Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Munderi ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ പ്രവേശനോത്സവം സ്കൂളിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഇവിടെയുള്ളവരെ അറിയാം. അവരുടെ ഉള്ളിൽ മനുഷ്യപ്പറ്റുണ്ട്. ആ മനുഷ്യപ്പറ്റാണ് മനുഷ്യൻ ഏറ്റവും പ്രധാനം. അവന്റെ ശരീരത്തിന്റെ ശക്തിയോ അവന്റെ ബുദ്ധിശേഷിയൊന്നുമല്ല, മനുഷ്യപ്പറ്റാണ്. ഇവിടെയുള്ള അന്തേവാസികൾക്ക് മനസ്സുണ്ട്. ആ മനസ്സിൽ അവർക്ക് ആനന്ദം അവർ അനുഭവിക്കുന്നു. അവരുടെ കൂടെ നിൽക്കുക എന്നതാണ് പൊതുസമൂഹത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യം. ഇപ്പൊ അടുത്ത കാലം ഭിന്നശേഷിക്കാരായ ആളുകളെ ചേർത്ത് പിടിക്കുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടവും ഒരു സമൂഹവും വളർന്നു വരുന്നുണ്ട്. അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അതിന് സന്നദ്ധതയും പ്രകടിപ്പിക്കുന്നു.
മുണ്ടേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. CDS chairperson K Shammi സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സി.എച്ച്. നസീർ, ജിതേഷ് മച്ചാട്ട്, പി ഗീത ടീച്ചർ, മുൻ member P Sreenivasan, PTA president Venu Chingan, P ബാലൻ, ബഡ്സ് സ്കൂൾ അധ്യാപിക പി.വി. ശ്രീജ തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് കാരുണ്യം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവേശനോത്സവം അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. മധുരം നൽകിക്കൊണ്ടാണ് കുട്ടികളെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്.
നമുക്കറിയാം, ഒരു ഘട്ടം കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നമ്മളെല്ലാം അനുഭവിക്കേണ്ടതായി വരുന്നത് ഒറ്റപ്പെടലിന്റെ ഒരു സാഹചര്യമാണ്. കാരണം എല്ലാ സാമ്പത്തിക ശേഷിയിലും ഉണ്ടാവും, മക്കൾ പലപ്പോഴും നാട്ടിലുണ്ടാവില്ല. അപ്പൊ ഭക്ഷണം ഒരു വാക്ക് സംസാരിക്കാനുള്ള അവസരം പോലും, പരസ്പരം സംസാരിക്കാനുള്ള സാഹചര്യം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ മുതിർന്ന പൗരന്മാർ മാറുകയാണ്. കേരളത്തെ സംബന്ധിച്ച് 18-നും 20 ശതമാനത്തിനിടയിലാണ് മുതിർന്ന പൗരന്മാരുടെ അംഗ ശതമാനം എന്ന് പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ച് അത്രയും ഇല്ല. അപ്പൊ വയോജന സംസ്ഥാനമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങളും സുഖമെല്ലാം ഉണ്ടാവും, അല്ലേ?
പഞ്ചായത്ത് standing committee chairperson E K. Saritha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത അധ്യാപകനും സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാവുമായ പ്രദീപ് കിനാത്തി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C K. Anilkumar master, CDS chairperson N Usha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി പി.വി. സുനീഷ് സ്വാഗതവും ബിആർസി ബിന്ദു ടീച്ചർ നന്ദിയും പറഞ്ഞു. ക്ഷീരദിനത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര കർഷകർ നൽകിയ പാൽ കുട്ടികൾക്ക് വിതരണം ചെയ്തു. സമൂഹത്തിലെ സുമനസുകൾ സംഭാവന നൽകിയ ബാഗ്, കുട തുടങ്ങിയവയും കുട്ടികൾക്ക് വിതരണം ചെയ്തു. ഭരണസമിതി അംഗങ്ങളും രക്ഷിതാക്കളും കുട്ടികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ജില്ലാ മിഷൻ മൃഗസംരക്ഷണ മേഖല ഡിപിഎം അഞ്ജു തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവേശനോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് ബോണസ് എന്ന പരിപാടി അത് മാതൃകാപരമായ പ്രവർത്തനമാണ്. ഞാൻ എവിടെയും കേട്ടില്ല ആ ഒരു പ്രൊജക്ട് ഇവർ വെച്ചത്. ഓണത്തിന് ബോണസ് എന്നുള്ള പരിപാടി കുട്ടികൾ തന്നെ അവർ എന്താ പറയണ്ട, അവർ ഓരോ തൊഴിൽ ചെയ്യുന്നു, അപ്പോൾ അതിന് ശേഖരിക്കുന്നു, അതിന്റെ സമ്പാദ്യം അവർ കയ്യിലേക്ക് ഏറ്റുവാങ്ങുന്നു എന്ന് വേണ്ട രക്ഷിതാക്കൾ കൂടി അതൊരു നല്ലൊരു ഇതാണ്. വെച്ചാൽ നമ്മളെ കുഞ്ഞുമക്കൾ അവരെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ചെറിയൊരു വരുമാനം കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും അത് നല്ലൊരു പ്രോത്സാഹനം കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾക്കും അവരോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ച് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാ സംസ്ഥാനത്തും ഇന്നിപ്പോൾ 378 ബഡ്സ് സ്കൂൾ ഇന്നിപ്പോൾ പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത, ക്ഷേമകാര്യ standing committee chairperson Jisha, ward മെമ്പർമാരായ E Bindu, K Shaima, panchayat secretary P M Bindu, Kudumbashree CDS chairperson M P Sheeja, assistant secretary Santhosh Kumar എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് മഴവിൽ മനോരമ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി TV show fame Rijilesh Kannur ചടങ്ങിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കുടുംബശ്രീ ആറളം ട്രൈബൽ സംരംഭം കുടയും ചെമ്പിലോട് പഞ്ചായത്ത് കുടുംബശ്രീ സംരംഭം അറ്റ്ലാന്റ ലെതർ വർക്ക്സ് ബാഗും കുട്ടികൾക്ക് നൽകി. All Kerala photographers association Chakkarakkal unit പഠന കിറ്റ് വിതരണം ചെയ്തു. BRC teacher E V Ramya നന്ദി പറഞ്ഞു.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.